ഹായ് ഫ്രണ്ട്സ്, Megha Fashions പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് സാരിയുടെ കളക്ഷൻസ് തന്നെയാണ് കേട്ടോ. 555 റേറ്റ് വരുന്നതാണ്. 555 രൂപ മാത്രം റേറ്റ് വരുന്ന നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഫുൾ എംബ്രോയിഡറി വർക്കും സീക്വൻസ് വർക്കും വരുന്ന ഒരു സാരിയാണ്. ഫുള്ള് സാരിയിൽ പൈപ്പിംഗ് എല്ലാം ചെയ്ത് നല്ല ഫിനിഷിംഗ് ആക്കിയിട്ട് വന്നിരിക്കുന്ന ഒരു സാരിയാണ് കേട്ടോ. 11 ഷെയ്ഡുകളാണ് വന്നിരിക്കുന്നത്. ഫസ്റ്റ് വരുന്നത് ഞാൻ കൊടുത്തിരിക്കുന്ന ഡാർക്ക് ആയിട്ട് വരുന്ന ഒരു ഗ്രേപ്പ് ഷെയ്ഡാണ്. നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ കേട്ടോ. ഇങ്ങനെ എംബ്രോയിഡറി വർക്കാണ് ലോവർ പോർഷനിലോട്ട്. എന്നിട്ടൊരു ത്രെഡിന്റെ ഒരു വീവിങ്ങോട് കൂടി വരുന്ന ഒരു ബോർഡർ വരുന്നുണ്ട്. പിന്നെ അത് നല്ല ഫിനിഷിങ് ആക്കിയിട്ട് അതിന് പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ കാണിച്ചു തരാം. ഇതാ ഇങ്ങനെ വരും. നല്ലൊരു ബോർഡറും ഇങ്ങനെ ഫിനിഷിങ് ആക്കിയിട്ടുണ്ട് പൈപ്പിംഗ് ഒക്കെ വെച്ചിട്ട്. പിന്നെ ഇതാണ് കേട്ടോ ഡിസൈൻ വരുന്നത്. എംബ്രോയിഡറി വർക്കാണ് ഫുള്ള് സാരിയിൽ വരുന്നത് കേട്ടോ. ഈ എംബ്രോയിഡറി വർക്ക് വരും, അതിലൂടെ സീക്വൻസ് വർക്കും കൂടെ കൂടിയാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇതാ ഇങ്ങനെ വരും. ഇതാണ് കേട്ടോ പല്ലു വരുന്നത്. പല്ലുവിൽ തിക്ക് വർക്ക് തന്നെയാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇതാ ഇങ്ങനെ ഒരു വർക്കാണ് പല്ലുവിൽ കൊടുത്തിരിക്കുന്നത്. 555 രൂപ മാത്രമാണ് സാരിയുടെ റേറ്റ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു പൊന്മാൻ നീല ഷെയ്ഡാണ് കേട്ടോ. ഇതാ ഇങ്ങനെ വരും. ഇതിന്റെ ബ്ലൗസ് വരുന്നത് പ്ലെയിൻ ആണ്. ഈ ഒരു ഷെയ്ഡിലാണ് രണ്ടാമത് വരുന്നത് കേട്ടോ. പൊന്മാൻ നീല ഷെയ്ഡിന്റെ ഒക്കെ ഒരു ഡാർക്ക് ആയിട്ട് വരുന്ന ഒരു ഷെയ്ഡ്. സാരിയുടെ ഡിസൈൻ വരുന്നത് ഇതാ ഇങ്ങനെയാണ് കേട്ടോ. ബാക്കി നമ്മൾ ഈ പല്ലും നമ്മുടെ ഈ ചെസ്റ്റ് ഭാഗത്തിന്റെ ഇവിടം വരെ നല്ലൊരു ഡിസൈനും ബാക്കി താഴോട്ട് ലോവർ പോർഷനിൽ മാത്രം ഇങ്ങനെ ഒരു ഡിസൈനും വരുന്നുണ്ട്. അത് ഫുള്ള് എംബ്രോയിഡറി വർക്കാണ് കേട്ടോ വരുന്നത്. ഇതാ ഇങ്ങനെ വരും. നല്ല രസമുള്ളൊരു അത്യാവശ്യം നമുക്കൊരു പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കളക്ഷൻ ആണ് കേട്ടോ. ബ്ലൗസ് പീസ് ഇതാണ് കൊടുത്തിരിക്കുന്നത്. പ്ലെയിൻ ആണ് കേട്ടോ ബ്ലൗസ് പീസ് വരുന്നത്. പല്ലുതാ ഇങ്ങനെ. 555 റേറ്റ് വരുന്നത്. നെക്സ്റ്റ് കോഫി ബ്രൗൺ കളറാണ് വരുന്നത് കേട്ടോ. ബാക്കിയെല്ലാം സെയിം അതുപോലെ തന്നെയാണ്. എംബ്രോയിഡറി വർക്ക് എല്ലാത്തിനും വരുന്നത് ഈ വൈറ്റ് കളറും ഈ ഒരു ഡിസൈൻ തന്നെയായിരിക്കും വരുന്നത് കേട്ടോ. ഇങ്ങനെ വരും. ഇങ്ങനെയാണ് ലോവർ പോർഷനിലോട്ട് ഈ ഒരു ഡിസൈനാണ് വരുന്നത്. പല്ലുതാ ഇങ്ങനെ, ബ്ലൗസ് പീസ് പ്ലെയിൻ ആണ്. 555 റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഇതാ ഈ ഒരു ഷെയ്ഡാണ്. ഒരു ഗ്രീൻ ഷെയ്ഡ് വരും. ഡാർക്കായിട്ട് വരുന്ന ഒരു ചെറുപയർ പച്ച, കറുത്ത് വരുന്ന ഒരു ചെറുപയർ പച്ച കളറില്ലേ, ആ ഒരു ഷെയ്ഡിലാണ് കേട്ടോ വരുന്നത്. ഫുള്ള് ഡിസൈൻസ് എല്ലാം ഇങ്ങനെയാണ് വരുന്നത്. ഇതൊരു സെമി സിൽക്ക് പോലെ വരുന്ന ഒരു മെറ്റീരിയലാണ് കേട്ടോ. ഇതാ ഇങ്ങനെയാണ് മെറ്റീരിയൽ വരുന്നത്. ഇങ്ങനെ വരും. അതുപോലെ തന്നെ ഇത് പെട്ടെന്ന് വാഷ് ചെയ്തിട്ടാ പെട്ടെന്ന് ഉണങ്ങി കിട്ടുന്ന ഒരു സാരിയും കൂടിയാണ്. ഇത്രയാണ് എംബ്രോയിഡറി വർക്ക് വരുന്നത് കേട്ടോ. ബ്ലൗസ് പീസ് കൊടുത്തിരിക്കുന്നത് ഇതാ ഇതാണ്. ഇച്ചിരി കളറിന് ഇച്ചിരി ഡിഫറെന്റ് ആയിട്ട് തോന്നുന്നുണ്ട്. നിങ്ങൾക്ക് ഈ സെയിം കളറോ അല്ലെങ്കിൽ വൈറ്റ് കളറോ ഞാനിപ്പോൾ ഇട്ടിരിക്കുന്ന പോലെ ഒരു ബ്ലൗസ് ഇട്ടിട്ടാണെങ്കിലും നല്ല ഭംഗിയായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. വൈറ്റ് കളർ ആണെങ്കിലും ഇട്ടിട്ട് ഇടാം. കാരണം ഫുൾ എംബ്രോയിഡറി വർക്ക് വരുന്നത് വൈറ്റ് കളറാണ്. അതിന്റെ പൈപ്പിംഗ് ഒക്കെ വരുന്നത് വൈറ്റ് കളറിലാണ് വരുന്നത്. 555 റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഇതാ ഈ ഒരു ഡാർക്ക് മെറൂൺ വരും. ഇത് ഇത്രയാണ് കേട്ടോ സാരിയിൽ ഇങ്ങനെ ഡിസൈൻ വരുന്നത്.
നല്ലൊരു ഗ്ലേസിങ്ങും കൂടെ കൂടി വരുന്നുണ്ട് കേട്ടോ. ഇതിൽ ഫുള്ള് സീക്വൻസ് വർക്ക് കൊടുത്തിട്ടുണ്ട് ഈ എംബ്രോയിഡറി വർക്കിനകത്ത്. അപ്പൊ അതുകൊണ്ട് തന്നെ നല്ലൊരു ഗ്ലേസിങ് വരുന്നുണ്ട് സാരിയിൽ. ഇതാണ് കേട്ടോ പല്ല് വരുന്നത്. പിന്നെ ബ്ലൗസ് പീസ് എല്ലാത്തിനും കറക്റ്റ് ആ മാച്ച് കളർ അല്ല കൊടുത്തിരിക്കുന്നത്, ഇച്ചിരി വ്യത്യാസമുള്ള ബ്ലൗസ് പീസാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം തയ്ക്കുക, ഇല്ലെങ്കിൽ സെയിം കളർ ബ്ലൗസ് ഉള്ളതിട്ട് അഡ്ജസ്റ്റ് ചെയ്യുക, ഇല്ലെങ്കിൽ ഒരു വൈറ്റ് കളർ ബ്ലൗസ് ഇട്ടിട്ടാണെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യുക കേട്ടോ. 555ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഇതാണ് കേട്ടോ. ഇനി വരുന്നതെല്ലാം 6 ഷെയ്ഡ് വരുന്നത് ലൈറ്റ് ചാർട്ടാണ് വരുന്നത്. നല്ല രസമുള്ളൊരു ഒലിവ് ഗ്രീൻ ഷെയ്ഡിന്റെ ഒക്കെ ഒരു ലൈറ്റ് ഷെയ്ഡായിട്ടാണ് കേട്ടോ വരുന്നത്. ഇതിന് Embroidery Work ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ഡിസൈൻസിന് ശകലം വ്യത്യാസം വരുന്നുണ്ട്. ബാക്കി മേളിലോട്ട് വരുന്ന ബോർഡർ എല്ലാം ആ വൈറ്റ് കളർ ത്രെഡ് ഇട്ടിട്ട് തന്നെ ചെയ്തിരിക്കുന്നതാണ്. പിന്നെ ഇതിൽ സീക്വൻസ് വർക്കും എല്ലാം കൊടുത്തിട്ടുണ്ട്. ഇതാണ് കേട്ടോ Embroidery Work വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു കളറാണ്, നല്ല രസമാണ്, ലൈറ്റ് ചാർട്ടാണ് കേട്ടോ. ഇതിനും ബ്ലൗസ് പീസ് ഇങ്ങനെ ചെറുതായിട്ടൊരു മാറ്റം വരുന്നുണ്ട്. ലൈറ്റ് കളറാണേലും ചെറിയൊരു മാറ്റം. ബ്ലൗസ് പീസ് നിങ്ങൾ നോക്കണ്ട, കാരണം ഇത്രയോ Embroidery Work എല്ലാം വരുന്ന സാരി 555 രൂപയല്ലേ ഉള്ളൂ. അപ്പം പിന്നെ നമ്മൾ ആ ബ്ലൗസ് പീസ് ശ്രദ്ധിക്കണ്ട. 555ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഇതായി ഒരു ഒനിയൻ പിങ്ക് ഷെയ്ഡ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിരിക്കുന്ന സാരിയാണ് കേട്ടോ. നല്ല രസമുണ്ട് കാണാനും. Embroidery Work വരുന്നതുകൊണ്ട് തന്നെ, ആ വൈറ്റ് കളർ വരുന്നതുകൊണ്ട് തന്നെ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇതാണ് പല്ലു. നിറയെ എംബ്രോയിഡറി വർക്കും സീക്വൻസ് വർക്കും ആണ് കൊടുത്തിരിക്കുന്നത്. ബ്ലൗസ് പീസ് ഇതാണ് കേട്ടോ. എല്ലാ ബ്ലൗസ് പീസിനും നേരിയ ഒരു കളറിന് വ്യത്യാസം വരുന്നുണ്ട്, അതെല്ലാത്തിനും ഉണ്ട് കേട്ടോ. നെക്സ്റ്റ് ഇതാ ഈ ഒരു മസ്റ്റാർഡ് യെല്ലോ ഷെയ്ഡ്. ഇതാണ് Embroidery Work വരുന്നത്. ഫുള്ള് ഇതാ ഇങ്ങനെ വരും കേട്ടോ. സാരിയുടെ ഡിസൈൻ വരുന്നത് ഇങ്ങനെയാണ്. പല്ലു തൊട്ട് നമ്മുടെ ആ ഫ്രണ്ടിലെ പോർഷൻ വരെ ആ ഒരു ഡിസൈനിൽ വരും. പിന്നെ താഴോട്ട് നമ്മൾ ഞൊറിഞ്ഞൊടുക്കുന്ന ആ ഒരു ഫ്ലീറ്റ്സ് ഇടുന്ന ഭാഗം തൊട്ട് ഹാഫായിട്ട് വരുന്ന ഒരു ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. നല്ലൊരു മസ്റ്റാർഡ് യെല്ലോ ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. ഇതാ ഇങ്ങനെ വരും. ബ്ലൗസ് പീസ് ഇതിനും കൊടുത്തിരിക്കുന്നത് ഇതാണ് കേട്ടോ. എല്ലാത്തിനും ആ ഒരു ചെറിയ വ്യത്യാസമുള്ള ബ്ലൗസ് പീസാണ് കൊടുത്തിരിക്കുന്നത്. ഇതിന് വൈറ്റ് കളർ ഇടുകയായിരിക്കും ഇച്ചിരി ഭംഗിയെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. 555ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് കളർ ഇതാ ഈ ഒരു ഷെയ്ഡ്, ഒരു പേസ്റ്റൽ ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. ഇതാണ് Embroidery Work വരുന്നത്. ഇതാ ഇങ്ങനെ വരും. സാരിയുടെ താഴ്ഭാഗത്തൊരു ഹാഫായിട്ടാണ് കേട്ടോ ഡിസൈൻ വരുന്നത്. ഇങ്ങനെയാണ് പല്ലു. ബ്ലൗസ് പീസ് ഇത്.
സെയിം റേറ്റ് ആണ്, 555. നെക്സ്റ്റ് ഇതാ ഈ ഒരു ഷെയ്ഡ്, ഒരു ചെങ്കല്ല് കളറിന്റെ ഒക്കെ ഒരു ലൈറ്റ് ആയിട്ട് വരുന്ന ഒരു ഷെയ്ഡ്. എല്ലാം നല്ല പേസ്റ്റൽ കളറുകളാണ് കേട്ടോ വന്നിരിക്കുന്നത്. ലൈറ്റ് ചാർട്ടാണ്. അഞ്ച് ഷെയ്ഡാണ് നമുക്ക് ഡാർക്ക് ചാർട്ടായിട്ട് വന്നിരിക്കുന്നത് കേട്ടോ. മൊത്തം 11 ഷെയ്ഡുകളാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതാണ് പല്ലു. ബ്ലൗസ് പീസ് ഇതാണ്. ഇതാണ് ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത്. ലാവണ്ടർ ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. ഇതാ ഇങ്ങനെ വരും. പല്ലു പോർഷൻ ഇതാ ഇത്. ഇതിന് ചുറ്റോട് ചുറ്റി പൈപ്പിംഗ് വെച്ച് നല്ല ഫിനിഷിങ് ആക്കിയിട്ടുണ്ട് കേട്ടോ. ത്രെഡിന്റെ പൈപ്പിംഗ് വെച്ചിട്ടുണ്ട്, നല്ല ഫിനിഷിങ് ആക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ബ്ലൗസ് പീസ് ഇതാണ് കൊടുത്തിരിക്കുന്നത്. പല്ലുതാ ഇങ്ങനെ. സെയിം റേറ്റ് ആണ് വരുന്നത്, 555. ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ കളക്ഷൻസിൽ. ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരികയോ നമ്പറിൽ ഞങ്ങളെ ഒന്ന് കോൺടാക്ട് ചെയ്തു കേട്ടോ. അപ്പം ഞാൻ ഇന്നീ കാണിച്ചത് 555 രൂപ മാത്രം റേറ്റ് വരുന്ന നല്ലൊരു എംബ്രോയിഡറി വർക്കും അതിലൂടെ സീക്വൻസ് വർക്കും ഒക്കെ വരുന്ന നല്ലൊരു പാർട്ടി വെയർ ആയിട്ടും ഡെയിലി വെയർ ആയിട്ടും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന 555 രൂപ മാത്രം റേറ്റ് വരുന്ന സാരിയുടെ കളക്ഷൻസ് ആയിരുന്നു. 11 ഷെയ്ഡുകളായിരുന്നു നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം നിങ്ങൾക്ക് ഇന്നത്തെ എന്റെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമന്റും അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. അപ്പോൾ പുതിയ കുറച്ച് കളക്ഷൻസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank.